ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് പ്രതീക്ഷിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു ചാനൽ തുടങ്ങിയത്. അതിനെക്കൊണ്ട് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്നിട്ടൊരു ലൈക്ക് കൊടുക്കണേ. എന്നിട്ട് ലൈക്ക് ചെയ്താലാണ് കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിപ്പെടും. രാവിലെ പത്തിരി പണി ചെയ്തുകൊണ്ടിരിക്കാന്ന് ഞാൻ വീഡിയോ ഒന്ന് എടുക്കട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടോ. അപ്പോൾ ഇതാ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് സോയാബീൻ പിന്നെ എന്താ മസാല പോലെ ആക്കിയതും അതുപോലെ തന്നെ അരിപ്പത്തിരിയാണ് കേട്ടോ ഇന്ന് മൂക്ക് കൊണ്ടുപോകാനുള്ളത്. അപ്പോൾ ഇതാ ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഈ ഒരു അരിപ്പത്തിരി എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കാൻ. ഇത് കുഴച്ചിട്ട് നമ്മൾ കല്ലുമ്മൽ പരത്തിയിട്ട് ചുട്ടെടുക്കാൻ മാത്രമേ ഉള്ളൂ. വേറെ ഇത് പരത്തേണ്ടിയൊന്നും ആവശ്യമില്ല, അല്ലാണ്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതുപോലാണ് കേട്ടോ ഈ ഒരു പത്തിരി ചുട്ടെടുക്കൽ. പിന്നെ അതുപോലെ തന്നെ ഇതിന് ഇന്നലെ ഞാൻ ചെറുപയറിൻ്റെ കറി വെച്ചിട്ട് അപ്പാട് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അയ്യ ഒരു കറിയും കൂടി എടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അതും അരിപ്പത്തിരിയും അതുപോലെ തന്നെ സോയാബീൻ ഫ്രൈ ആണ്. കണ്ടില്ലേ, ഇതേപോലെയാണ് ഞാൻ ഈ ഒരു പത്തിരി ചുട്ടെടുക്കുന്നത്. ഇത് ചൂടുവെള്ളത്തിലൊന്നും കുഴക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് ഞാനിപ്പം മൂടരി എന്താ മൂടരി പൊടിച്ചത് കുഴച്ചിട്ട് ചുടലാണ്. അപ്പോൾ ഇത് ഞാൻ നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ട് പൊടിക്കലാണ് കേട്ടോ. അപ്പോൾ എളുപ്പമാണ്, ഇങ്ങനെ ആക്കി വെച്ചാൽ എളുപ്പത്തിൽ നമുക്ക് ചുട്ടിട്ട് ഇതിൻ്റെ പേരെ നമ്മൾ ചിക്കൻ കറി ആയാലും മുട്ടക്കറി ആയാലും ഒക്കെ നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഓരോന്നും ഇതേപോലെ ഞാൻ എന്താ ചുട്ടെടുക്കുന്നുണ്ട്. ഇതുപോലത്തെ പത്തിരിക്കല്ലൊക്കെ ആകുന്നേരം എളുപ്പത്തിൽ തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ കഴിയും കേട്ടോ. നല്ലോണം പെട്ടെന്ന് തന്നെ വെന്ത് പൊള്ളി വരും. അപ്പോൾ മറ്റേ നോൺ സ്റ്റിക്കിൻ്റെ ആകുന്നേരം ശരിയാകില്ല എന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. ഇതാകുമ്പോൾ എളുപ്പമാണ്, എനിക്ക് ഒന്നും കൂടി എന്താ എളുപ്പത്തിൽ തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ എൻ്റെ വീഡിയോ കണ്ടിരുന്ന് സപ്പോർട്ട് ചെയ്യണേ എല്ലാവരും, മറന്നു പോകാണ്ടൊന്ന് ലൈക്ക് കൊടുത്തേക്കണേ. ഇതിൽ മെയിനായിട്ട് എൻ്റെ എന്താ ബ്ലോഗാണ് ഞാൻ ഇടുന്നത്. വേറൊരു ചാനലും കൂടിയുണ്ട്, അതിന് ഞാൻ cooking ഇടാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് ഈ ഒരു ചാനലിൽ ഞാൻ വെറും cooking ഇടുന്നത് എന്താണെന്ന് വെച്ചാൽ അത് അധികം പെട്ടെന്ന് നമ്മൾ എത്ര റീച്ചാകുന്ന വീഡിയോസ് ഇട്ടാ ഇട്ടാലും അത് എന്താ മേലോട്ട് പോവാത്ത പോലാണ് കേട്ടോ എനിക്ക് തോന്നൽ. അപ്പോൾ അതാ കരണ്ട് പോയതാണ് കേട്ടോ ഈ ഒരു വെളിച്ചം പോയത്. അപ്പോൾ എന്താ മേലോട്ട് പോവാത്ത പോലാണ് കേട്ടോ എനിക്ക് തോന്നൽ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു എന്താ ചാനൽ ആദ്യം തുടങ്ങിയത്. അപ്പോൾ ഇപ്പം നമ്മളിപ്പം പുതിയ ചാനൽ തുടങ്ങിയാൽ പെട്ടെന്ന് തന്നെ യൂട്യൂബ് പുഷ് ചെയ്തിട്ട് കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ എന്ന് വിചാരിച്ചതാണ്. എന്നിട്ട് ഞാനിപ്പോൾ മറ്റേ ചാനൽ തുടങ്ങിയിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ തുടങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയായിട്ട് എൻ്റെ വീഡിയോ ഒന്ന് വൈറലായി കിട്ടിയില്ല. പിന്നെ കയറും ഒരു എന്താ പത്ത് കെ വരെയൊക്കെ പോയി കേട്ടോ, അല്ലാണ്ട് എന്താ നൂറ് കെ ഒന്നും അടിച്ചിട്ടില്ല കേട്ടോ. അത് ഭയങ്കര പൂതിയായിരുന്നു അങ്ങനെയൊക്കെ ആയി കിട്ടാൻ. ഇനിയിപ്പോൾ ഈ ഒരു ചാനലിൻ്റെ വീഡിയോ നിങ്ങളെ കൈമലാന്ന് കേട്ടോ. നിങ്ങളെ സപ്പോർട്ട് പോലെ ഉണ്ടാവും മുന്നോട്ട് പോവൽ കേട്ടോ.